ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ–ഷൊർണൂർ മെമു ട്രെയിനിന്റെ പുലർച്ചെയുള്ള സർവീസിന് നാളെ മുതൽ സമയമാറ്റം നിലവിൽ വരും. കൂടുതൽ കണക്ഷൻ ട്രെയിനുകൾ ലഭിക്കുന്നതിന് സഹായകരമാകുന്ന രീതിയിലാണ് പുതിയ സമയക്രമം.
പുതുക്കിയ ഷെഡ്യൂൾ പ്രകാരം നിലമ്പൂരിൽ നിന്ന് ട്രെയിൻ പുലർച്ചെ മൂന്ന് പത്തിന് പുറപ്പെടും. ഇത് വാണിയമ്പലത്ത് മൂന്ന് ഇരുപത്തിരണ്ടിനും അങ്ങാടിപ്പുറത്ത് മൂന്ന് നാൽപ്പത്തിയഞ്ചിനും ഷൊർണൂരിൽ നാല് ഇരുപതിനും എത്തും. നേരത്തെ മൂന്ന് നാൽപ്പതിന് പുറപ്പെട്ടിരുന്ന ട്രെയിൻ നാല് അൻപത്തിയഞ്ചിനാണ് ഷൊർണൂരിൽ എത്തിയിരുന്നത്. പുതിയ സമയക്രമം നിലവിൽ വരുന്നതോടെ ഷൊർണൂരിൽ നിന്ന് എറണാകുളം, ആലപ്പുഴ, പാലക്കാട്, കോയമ്പത്തൂർ, ചെന്നൈ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് എളുപ്പത്തിൽ കണക്ഷൻ ട്രെയിനുകൾ ലഭിക്കും. നാല് മുപ്പതിന് ഷൊർണൂരിൽ നിന്നുള്ള എറണാകുളം മെമുവിന് കണക്ഷൻ ലഭിക്കുന്നതിലൂടെ ആലപ്പുഴയിലേക്ക് നേരിട്ട് യാത്ര ചെയ്യാം. കൂടാതെ നാല് അൻപതിന് പുറപ്പെടുന്ന വെസ്റ്റ് കോസ്റ്റ് സൂപ്പർഫാസ്റ്റും ലഭ്യമാകും. ഇതുവഴി ഷൊർണൂർ, പട്ടാമ്പി, കുറ്റിപ്പുറം, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും എറണാകുളം, ആലുവ, തൃശൂർ, ആലപ്പുഴ എന്നിവിടങ്ങളിലേക്കും കോയമ്പത്തൂർ, ചെന്നൈ, മധുര, തിരുനെൽവേലി, തിരുച്ചെന്തൂർ തുടങ്ങിയ തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങളിലേക്കും നിശ്ചിത സമയങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും. അതേസമയം രാത്രി എട്ട് മുപ്പത്തിയഞ്ചിന് ആരംഭിക്കുന്ന ഷൊർണൂർ നിലമ്പൂർ മെമു സർവീസിന്റെ സമയത്തിൽ മാറ്റമില്ല. ഈ സർവീസിന് വൈകാതെ തുവ്വൂരിലും സ്റ്റോപ്പ് അനുവദിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. പുതിയ സമയമാറ്റത്തെ ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷനും നിലമ്പൂർ മൈസൂർ റെയിൽവേ ആക്ഷൻ കൗൺസിലും സ്വാഗതം ചെയ്തു. News bureau, Nilambur.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.